ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ജ്വല്ലറിയെ സ്നേഹിക്കുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ അത് 80 റേഞ്ചിൽ വരുന്ന കിഡ്സിന് പറ്റുന്ന കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഓരോ ജ്വല്ലറീസും നേരിൽ കണ്ട് വാങ്ങുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഓരോന്നിങ്ങനെ കാണിക്കാം. ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു സൈഡ് പെൻഡൻ്റ് ഒക്കെ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു സൈഡ് ചാംസ് എലിഫൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഷേപ്പിലുള്ള ചാംസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ സൈസിലുള്ള ബീഡ്സ് വെച്ചിട്ട് ബ്ലാക്ക് ബീഡ്സിൽ തന്നെ ഇതുപോലെ സൈഡ് പെൻഡൻ്റൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ആ സെയിം പാറ്റേണിൽ തന്നെ ഇങ്ങനെ ബേഡ്സിൻ്റെ ചാംസ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തേക്കുന്ന മാലയാണ്. അതുപോലെ ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഓഫ് വൈറ്റ് ഷെയ്ഡും അതുപോലെ തന്നെ റെഡും ഷെയ്ഡിൽ വരുന്ന മാലകളാണ്. പിന്നെ ഇങ്ങനെ രണ്ട് ടൈപ്പ് സൈസിലെ ബീഡ്സ് കൊടുത്തിട്ട് ചെയ്തേക്കുന്ന മാലയാണ്. ബ്ലാക്ക് ബീഡ്സ് ആണ്. അതിലൊരു ആൻറ്റി ഗോൾഡിൽ വരുന്ന ചാംസ് ഒക്കെ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെയുള്ള മാലകളൊക്കെ ഇഷ്ടം, കുഞ്ഞുമക്കൾക്ക്. അപ്പോൾ ഇതൊരു ആൻറ്റി ഗോൾഡിൽ വരുന്ന ഒരു എന്താ ഒരു ഫ്ലവറിൻ്റെ പോലത്തെ ഒരു ഷേപ്പിൽ വരുന്ന ചാംസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് ചോക്കറാണ്. കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചോക്കറാണ്. അപ്പോൾ അത് ഗണപതി പെൻഡൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ആ സെയിം പാറ്റേണിൽ വരുന്ന ലീഫിൻ്റെ പെൻഡൻറ്റ് കൊടുത്ത് സെറ്റ് ചെയ്ത്, പെൻഡൻ്റല്ല ചാംസ് കൊടുത്തിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് ബാക്കിലോട്ട് ത്രെഡാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് അതൊരു സൈസ് ഒരു പ്രശ്നം വരത്തില്ല. നമുക്ക് വലിപ്പത്തിനനുസരിച്ച് മാറി മാറി യൂസ് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫ്രീ സൈസാണ്.
അങ്ങനത്തെ രണ്ട് ചോക്കേഴ്സാണ് ഉള്ളത്. അത് ഓക്സിഡൈസ്ഡ് സിൽവറിലാണ് വരുന്നത്. ബാക്കി നമ്മൾ കാണിച്ച കളക്ഷൻസ് എല്ലാം ആൻറ്റി ഗോൾഡിലാണ്. അതിന്റെ ചാംസ് എല്ലാം നമ്മൾ ആൻറ്റി ഗോൾഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി അടുത്ത കളക്ഷൻസൊക്കെ പുറകെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓരോ ഏജ് കാറ്റഗറിയിൽ ഉള്ള ആൾക്കാരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ലൈവ് വരുന്നതായിരിക്കും. നിങ്ങൾ നേരിൽ കണ്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ഇട്ടിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു എക്സിബിഷനിലൊക്കെ പങ്കെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് ഇതുപോലെ കണ്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഈ ലൈവ് സേവ് ചെയ്തേക്കാം. അപ്പോൾ നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ലൈവിലൂടെ വീണ്ടും കാണാം. പുതിയ കുറേ കളക്ഷൻസായിട്ട് നമുക്ക് കാണാം. നമുക്ക് ഇയറിങ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ മാല, ബ്രേസ്ലെറ്റുകൾ, ആംഗ്ലെറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ സ്റ്റോറിൽ. അപ്പോൾ okay, thank you for watching.